meharjahaan എന്ത് നല്ല പേരല്ലേ? പേര് മാത്രമല്ല, കാണാനും അടിപൊളിയാണ് ഈ പെണ്ണ്. പക്ഷേ സ്വഭാവം എന്ന് പറയുന്നത് യക്ഷികൾ തോറ്റുപോയി. സംഭവം നടക്കുന്ന UP-യിലെ bijinor എന്ന് പറയുന്ന സ്ഥലത്താണ്. മെഹർജഹാന്റെ ഭർത്താവിന്റെ പേരാണ് മനാൻ സേതി. ഇവർ തമ്മിലുള്ള വിവാഹം 2023-ലാണ് കഴിഞ്ഞത്. കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ കുടുംബമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുന്നില്ല, നമുക്ക് വേറെ വീട് വാടകയ്ക്ക് എടുക്കണമെന്ന് പറഞ്ഞാൽ വാടകയ്ക്ക് എടുത്തു. അപ്പോഴാണ് ഇവന് മനസ്സിലാകുന്നത് ഇവളുടെ പ്രധാന ഹോബി എന്ന് പറയുന്നത് സിഗരറ്റ് വലിയ മദ്യപാനമാണ്. അത് ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര അടി. അടിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെണ്ണ് ഇവനെ എടുത്തിട്ട് പൊതിച്ച് അവസാനം നിവൃത്തിയില്ലാതെ പോലീസ് സ്റ്റേഷനിൽ ഓടിച്ചെന്ന് പരാതി പറഞ്ഞപ്പോൾ അവന്മാരിരുന്നു പോടാ അയച്ച് പിന്നെ നിന്നെ അടിക്കും, ഇവിടെ നീ പറ്റുമെങ്കിൽ കൊണ്ടു തെളിവ് കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പോൾ അവന് മനസ്സിലായി തെളിവില്ലാതെ പോലീസ് കേസെടുക്കില്ല. അങ്ങനെ വീട്ടിൽ ഒരു രഹസ്യ ക്യാമറ സ്ഥാപിച്ചു ബെഡ്റൂമിൽ. ഒരു ദിവസം ആഹാരം കഴിച്ച് കിടന്നപ്പോൾ പെട്ടെന്ന് മയങ്ങിപ്പോയി. കാരണം ഇവൾ കൊടുത്ത ആഹാരത്തിൽ മയക്കുമരുന്നിട്ടിട്ടുണ്ടായിരുന്നു. ഈ മയങ്ങി വന്നപ്പോൾ ഇവൻ്റെ കയ്യും കാലും കൂടെ കെട്ടി തുണിയൊക്കെ അഴിച്ച് പറിച്ചിട്ട് സിഗരറ്റ് വലിച്ച് ശരീരത്തെ പല ഭാഗത്തും പൊള്ളിച്ച് പിച്ചാത്തിയെടുത്ത് ജനനേന്ദ്രിയം പലവട്ടമായിട്ട് മുറിക്കാൻ ശ്രമിച്ചു. ഭാഗ്യം ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അവൾ കുറച്ച് കഴിഞ്ഞപ്പോൾ മയങ്ങിപ്പോയി. ഈ മയങ്ങിയ സമയം കൊണ്ട് ഇവൻ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഈ ക്യാമറയും മെമ്മറി കാർഡും എടുത്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുകയും പോലീസിനെ കാണിച്ചത് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അവസാനം നിവൃത്തിയില്ലാതെ പോലീസ് ഈ പറയുന്ന അവളെ അറസ്റ്റ് ചെയ്തു. വീട്ടിലിങ്ങനെ പ്രശ്നങ്ങളോ ബഹളങ്ങളോ ഉണ്ടെങ്കിൽ അവരറിയാതെ തന്നെ ക്യാമറ വീട്ടിലോ ബെഡ്റൂമിലൊക്കെ സ്ഥാപിക്കണം. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അവർ കൊടുക്കുന്ന വ്യാജ പരാതിയിൽ സത്യാവസ്ഥ ഇതാണെന്ന് ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കും. രണ്ട്, ഇതുപോലെയുള്ള ഹീനമായിട്ടുള്ള മർദ്ദനങ്ങൾ പോലീസൊന്നും ആദ്യം വിശ്വസിക്കില്ലല്ലോ. അവരെ കാണിച്ചു കൊടുത്തത് ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ വസ്തുത എന്ന് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭയവും വേണം, ജാഗ്രതയും വേണം. കാരണം അറുവാണി തുനിഞ്ഞ നിർവാണമില്ല.